ഇവിടെയായിരുന്നു എൻ്റെ വീട് ഒരു പത്തിരുപത് കൊല്ലം മുമ്പാണ്. അപ്പം പ്രളയം വന്ന് വീണ് വെള്ളപ്പൊക്കമൊക്കെ ആയി മലവെള്ളമൊക്കെ വന്ന് ഒലിച്ചു പോയി. പിന്നെ ഞാൻ എത്രയോ പ്രാവശ്യം പഞ്ചായത്തിലൊക്കെ പോയി ഫോമൊക്കെ കൊടുക്കുകയും കടലാസൊക്കെ വേണ്ടത് കൊടുക്കുകയും പിന്നെ എനിക്ക് ആക്കല്ലാണ്ടായി.
കപ്പുറത്തെ സ്ഥലത്ത് നിന്ന് ദേവു ചേച്ചി ഇങ്ങനെ സങ്കടം പറയുകയാണ്. ഇവിടെ ഒരു വീടുണ്ടായിരുന്നു എന്നതിൻ്റെ തെളിവായി ഇപ്പോൾ അവശേഷിക്കുന്നത് ഈ ചിതൽ തിന്ന ജനൽപ്പാളികൾ മാത്രം. പുതിയൊരു വീടിനായി കയറിയിറങ്ങാത്ത ഓഫീസുകളില്ല. അതിപ്പോൾ നവകേരള സദസ്സിൽ വരെ എത്തി നിൽക്കുന്നു.
നിങ്ങൾക്ക് അർഹതപ്പെട്ടാലേ നിന്നോടെല്ലാവരും പറയൂ, നിങ്ങൾക്കെന്താ കിട്ടാണ്ട്, നിങ്ങൾക്കെന്താ കിട്ടാണ്ട്, നിങ്ങൾക്ക് കിട്ടണം, നിങ്ങൾക്ക് കിട്ടണമെന്ന് പറയും. ഞാൻ പറഞ്ഞു എന്നെ കൊണ്ട് ഇനി ആവൂല, എനിക്ക് കാലിൻ്റെ തേയ്മാനം എല്ലാം കൂടിയായി ഇനി എന്നെ കൊണ്ടാകുന്നില്ല. നീ ഓല് തരിക വെച്ചാൽ ഞാൻ മരിച്ചിട്ടാനാന്നായിക്കും തരിക, അല്ലാണ്ട് എന്താക്കാനാ.
പ്രധാനമന്ത്രി ആവാസ് യോജന വഴി വീടിന് അപേക്ഷ ലഭിച്ചയുടനെ ബാലുശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് അത് സ്വീകരിച്ച് എഗ്രിമെന്റ് ഫിക്സ് ചെയ്തു. ഗുണഭോക്താവിനുള്ള പുസ്തകവും നൽകി. എന്നിട്ടും വൈകുന്നത് കണ്ട് കലക്ടർക്ക് പരാതി. അതിനുള്ള മറുപടിയായി ബ്ലോക്കിൽ നിന്ന് വന്നത് മുപ്പത്തിമൂന്ന് വർഷങ്ങൾക്ക് മുൻപ് ആദ്യം വീട് നിർമ്മിക്കാൻ ഇരുപത്തിയേഴായിരം രൂപ നൽകിയിട്ടുണ്ടെന്നും വീണ്ടും ആനുകൂല്യം നൽകാൻ കഴിയില്ലെന്നുമാണ്. ഈ മറുപടി ലഭിക്കാൻ വൈകിയതുകൊണ്ട് ലൈഫിൽ അപേക്ഷ നൽകാനും ദേവിക്ക് കഴിഞ്ഞില്ല. പിന്നെ ചെരുപ്പ് തേയും വരെ ബന്ധപ്പെട്ട ഓഫീസുകളായ ഓഫീസുകളെല്ലാം കയറിയിറങ്ങി. കേന്ദ്രാവിഷ്കൃത പദ്ധതിയിൽ ആനുകൂല്യം ലഭിച്ച വീട് ഇപ്പോൾ വാസയോഗ്യമല്ലെങ്കിൽ ത്രിതല പഞ്ചായത്ത് വിഹിതമോ വികസന ഫണ്ടോ ഉപയോഗിച്ച് ധനസഹായം നൽകാമെന്ന ദാരിദ്ര്യ നിർമ്മാർജ്ജന അഡീഷണൽ ഡെവലപ്മെന്റ് കമ്മീഷണറുടെ ഉത്തരവും ഇവിടെ പാലിക്കപ്പെട്ടില്ല. മന്ത്രി മുഹമ്മദ് റിയാസിന്റെ അദാലത്തിൽ വീണ്ടും അപേക്ഷ. അർഹതപ്പെട്ട ഉപഭോക്താവാണെന്നും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ തന്നെ ബാലുശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് നടപടി സ്വീകരിക്കണമെന്നും ഉത്തരവിട്ടു. ബ്ലോക്ക് പഞ്ചായത്താകട്ടെ ധനസഹായം നൽകാൻ അനുമതിക്കായി വികേന്ദ്രീകൃതാസൂത്രണ സംസ്ഥാനതല കോർഡിനേഷൻ കമ്മിറ്റിക്ക് തട്ടി. ഒടുവിൽ നവകേരള സദസ്സിൽ നൽകിയ കത്തിനും ഏഴു മാസം മുൻപുള്ള സ്ഥിതി തന്നെ മറുപടി. ഈ അവഗണനയാണ് ഇപ്പോഴും അവരെ കൂട്ടുകാരിയുടെ വീട്ടിലേക്ക് എത്തിക്കുന്നതും.
ഇതാണ് ഫാത്തിമൻ്റെ വീട്. മൂന്ന് വർഷമായി ഞാനിങ്ങനെ കയറി കാലും കയ്യും ഒന്നും ഇല്ലാണ്ട് ഇങ്ങനെ പോന്ന് മൂന്നാല് വർഷമായി. ഇനി എത്ര നടക്കേണ്ടി വരുമെന്ന് ആർക്കറിയാം. ഓലരിയത്തേക്കാണ് ഞാനിപ്പം നടന്നിങ്ങനെ വരുന്നത്. രണ്ട് മൂന്ന് കൊല്ലമായി വരുന്നത്. വൈകുന്നേരവും രാവിലെ ഒക്കെ ആയിട്ട് ഇങ്ങനെ വരിക. ഓല എവിടെ പോയി ആർക്കറിയാം.
ഏ നിങ്ങളെയും കാത്ത് എത്ര നേരമായി നിൽക്കുന്നു?
അതെനിക്കും ഓർമ്മയുണ്ടോ? ഞാൻ വന്നപ്പം എനിക്കവിടെ ചെറിയൊരു പണി കിട്ടി.
ആ.
ഇത് പോയപ്പോൾ ചെറിയൊരു പണി കിട്ടി, പണിയിലായിരുന്നു.
ഉം. അത് കഴിഞ്ഞോ?
ഓ, അത് കഴിഞ്ഞ്
വൈകുന്നേരമായാൽ ഇങ്ങനെ ദേവി കളിക്കൂട്ടുകാരി ഫാത്തിമയുടെ വീട്ടിൽ അഭയം തേടും. പരസ്പരം തണലായി വർഷമിങ്ങനെ നാലായി.
ദേവി മൂന്നാല് കൊല്ലമായില്ലേ എൻ്റെ അടുത്ത് പറ്റി കൂടിയിട്ട്. എട്ടത്തി അഞ്ചത്തി പോലെ ഇങ്ങനെ കളിക്കാം. ഇനിയെങ്കിലുമൊക്കെ ഒരു വീട് വേണമെന്നുള്ള ഉദ്ദേശം എനിക്കുണ്ട്, ഓക്കും ഉണ്ട്. ഇങ്ങനായി കിട്ടേണ്ടിയിരുന്നു.
ആരാരുമില്ലാത്ത ദേവിയെപ്പോലുള്ളവർക്ക് സഹായം നൽകാതിരിക്കാൻ സാങ്കേതികമായ നൂറ് കാരണങ്ങളുണ്ടാകാം. പക്ഷേ നൽകാനുള്ള ഒറ്റ കാരണമാണ് ഒരു ജനകീയ സർക്കാർ തേടേണ്ടത്.